നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പം പറഞ്ഞിരുന്നു, ഉത്തർപ്രദേശിലൊക്കെ യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ആളുകൾ ഫുട്ബോളിനെ ഒരു മെയിൻ പൊളിറ്റിക്കൽ ടൂളായിട്ട് വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഫലമായിട്ട് ആ പ്രദേശങ്ങളിൽ ഫുട്ബോളിന് ലോങ് റണ്ണിൽ വളരെ വലിയ വളർച്ച ഉണ്ടാകുന്നു. അതിന്റെ ചില ലക്ഷണങ്ങൾ ദാണ്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. IFTWCയുടെ റിപ്പോർട്ട് അനുസരിച്ച് 827 ഫുട്ബോൾ ഗ്രൗണ്ടുകളാണ് ഓരോ ബ്ലോക്കിലുമായിട്ട് ഉത്തർപ്രദേശിൽ നിർമ്മിക്കാൻ യോഗി ആദിത്യനാഥ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടാതെ 18 ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ 18 ഡിവിഷനുകളിലായി നിർമ്മിക്കാനും അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇന്ത്യയിലെ പരമ്പരാഗത വൈരികളായിട്ടുള്ള മോഹൻ ബഗാനെയും ഈസ്റ്റ് ബംഗാളിനെയും തങ്ങളുടെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒരു യോഗി കപ്പ് നടത്താൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ആക്ച്വലി ഫുട്ബോളിന് ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ഒരു വേരോട്ടം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. 18 ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. 18 ഫുട്ബോൾ സ്റ്റേഡിയങ്ങളും അതിനോടൊപ്പം ഇത് ഓരോ ഉത്തർപ്രദേശിലെ ഓരോ ഡിവിഷനുകളിലുമായിട്ടാണ് 18 ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ വരുന്നത്. അതിനോടൊപ്പം 827 ഫുട്ബോൾ ഗ്രൗണ്ടുകളും കൂടി വരുന്നു. I repeat the humongous numbers. 827 ഫുട്ബോൾ ഗ്രൗണ്ടുകൾ, അതിനോടൊപ്പം 18 ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ. എടേ, ഇത് വളരെ വലിയ നമ്പറാണ്. നമ്പർ എന്ന് പറഞ്ഞാൽ ഇൻ ടേംസ് വളരെ വലിയ നമ്പർ തന്നെയാണ്. ഇത് പ്രഖ്യാപനം നടത്തി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതൊക്കെ നടപ്പിലാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വസ്തുതയാണ്. കാരണം നമുക്കിവിടെയും ഓരോ മന്ത്രിമാർ ദാണ്ട സ്റ്റേഡിയം വരുന്നു, ഇന്ന് സ്റ്റേഡിയം വരും, നാളെ സ്റ്റേഡിയം വരും, ഓരോ പഞ്ചായത്തിലും മിനി സ്റ്റേഡിയം വരും, മാങ്ങ വരും, തേങ്ങ വരും, മഞ്ചേരി മറക്കാനയാവും, മാങ്ങാത്തൊലിയാവും, തേങ്ങാക്കൊലയാവും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊന്നും നടന്നിട്ടില്ല. ഇനിയിപ്പം ഈ യോഗി ആദിത്യനാഥിന്റെ ഹ്യൂമങ്കസ് ഇത് തള്ള് എന്ന് പറയേണ്ട ഒരു ഫിഗർ തന്നെയാണ്. കാരണം 18 സ്റ്റേഡിയങ്ങൾ, 827 ഗ്രൗണ്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഇത് നടപ്പിലാക്കും എന്നാണ് പുള്ളി പറയുന്നത്. നടപ്പിലാക്കി കഴിഞ്ഞാൽ കൊള്ളാം. ഒരുപാട് ടൂർണമെന്റുകൾ ഉത്തർപ്രദേശിൽ വെച്ച് നടത്താൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. നടത്തട്ടെ, നടത്തിയാൽ കൊള്ളാം.